ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഒരു ഉച്ച ടൈമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് പ്രസവത്തിന് കൊണ്ടുപോകല കേട്ടോ ചെറിയ മരുമകളെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് കാഞ്ഞിരംകുന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരംകുന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെയാണ് അവരുടെ വീട്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുട്ടിക്കാലത്ത് ഞങ്ങൾ പെരുന്നാളിൽ ഒരു ദിവസം ഇങ്ങോട്ട് വരും കേട്ടോ. അതൊക്കെ പഴയ ഓർമ്മകളാണ് കേട്ടോ. ഇവിടെ പഴയ കുറേ ഓർമ്മകളുണ്ട് ഇതിൽ കൂടി വന്നതൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ പഴയ വീട്. പിന്നെ അവർ കുട്ടികളൊക്കെ കല്യാണമൊക്കെ കഴിച്ചപ്പോൾ അവർ വീട് വേറെ വെച്ചിട്ടോ. അപ്പോൾ അതാണ് അവർ താമസിക്കുന്ന വീട്. അപ്പോൾ അവിടെ ചുറ്റും പാടൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. പണ്ട് ഞങ്ങളിതിലൂടെ നടന്നൊക്കെ വന്നിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം കേട്ടോ. കുറേ പേരുണ്ടാവും സംസാരിച്ച് അങ്ങനെ വന്നിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നതിൽ ഞങ്ങൾക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടോ. അപ്പോൾ ദം റൈസും ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ എണീറ്റ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഉസ്താദ് വന്ന് ദുആ ചെയ്തു. പിന്നെ മധുരം തന്നിട്ടോ, നല്ല ജിലേബി ലഡുവൊക്കെ തന്ന് പിന്നെ അവർ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.